ആ സമയത്ത് പറഞ്ഞെന്ന് എനിക്ക് ഓർമ്മയില്ലടാ.
കാണണ്ട തന്നെയാ. ഇവിടെ മുതൽ കണ്ടോ.
വരയൊന്നുമില്ലാത്ത ഈ വരയാടിന് ആ പേര് വരാൻ കാരണം എന്തായിരിക്കും?
ആ പറഞ്ഞവനെ ഇങ്ങോട്ട് വിളിച്ചോണ്ടാ, അടിച്ചവന്റെ കർണക്കുട്ടി ഞാൻ പൊട്ടിക്കും.
വരയാടിനെ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അതിന് മേളിൽ വരയൊന്നുമില്ല. പക്ഷെ എന്തുകൊണ്ടായിരിക്കും ആ ആടിന് പിന്നെ വരയാടെന്നുള്ള പേരിട്ടിട്ടുണ്ടാവുക?
നീ ഇപ്പൊ ചോദിച്ചതേ ഒരു ആദ്യം ഊള ആൻസറാ.
ഒരു പിടുത്തം കിട്ടില്ല എനിക്ക്.
എന്നാലൊന്ന് ആലോചിക്കുക, ഇങ്ങനെ ഒരു കൂടലിന്റെ ഒരു ആവശ്യം നമുക്ക് ഇങ്ങനത്തെ കുറെ പ്രോബ്ലത്തിനൊക്കെ ഒരു സോൾവ് ചെയ്യാനാണ്.
അതിനർത്ഥം നിങ്ങളുടെ ഹീറോ തോറ്റെന്നാണോ?
തോറ്റുപോയി.
അല്ല, എന്തുകൊണ്ടായിരിക്കും അങ്ങനെ വരയാടെന്നുള്ള പേരിട്ടിട്ടുണ്ടാവുക?
പേരിട്ടല്ലോ, അപ്പനെ വിളിച്ചു പോയല്ലോ.
ഇപ്പൊ നിങ്ങളുടെ ഹീറോ എന്ത് ചെയ്യുന്നു? Will he give up?
ആളെ വേണ്ടത്ര പരിചയമില്ലാന്ന് തോന്നുന്നു.
അതെ, ഇപ്പൊ രമ്യ ചേച്ചിക്ക് എന്തുകൊണ്ടാ പേരിട്ടെന്ന് വെച്ചാൽ വല്ല അർത്ഥമുണ്ടോ? ഇല്ല.
മുറിവേറ്റ സിംഹത്തിന്റെ ശ്വാസം ഗർജനത്തേക്കാൾ ഭയങ്കരമായിരുന്നു.
ചേച്ചി കൊറേ നേരം അടിക്കുന്നു, ഞാടി തുടങ്ങിയാ പിന്നെ നിർത്തത്തില്ലേ. ഞാനൊരു ചോദ്യം അങ്ങോട്ട് ചോദിക്കാം.
അല്ല, ആ ശിവേട്ടൻ പണ്ടറ ബുദ്ധിക്കാരനല്ലേ? ഞാനൊരു ചോദ്യം അങ്ങോട്ട് ചോദിച്ചോട്ടെ.
ഈ നോൺ വെജ് കഴിക്കണ സിംഹത്തിന് എന്താ കൊളസ്ട്രോൾ വരാത്തത്?
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
കൗതുക ലേശം കൂടുതലാണ്, മാപ്പാക്കണം.
പറ പറ. അല്ല, എന്റെ സംശയോ, പറ ഏ പറ.
നമുക്കിട്ടൊരു പണി വന്ന നമ്മളെ പണി ആരാണെങ്കിലും പണി.
ആ ഫുൾ ടൈം മറ്റേ പഞ്ചസാരയൊക്കെ തിന്നണ ഉറുമ്പിനെന്താ ഷുഗർ വരാത്ത? പറ.
എന്തായിരുന്നു എന്തൊക്കെയായിരുന്നു അവന്റെ അഹങ്കാരം? അതന്നെ അവന്റെ ഫിനിഷ്.
അയ്യോ, എന്താണ്ട് മറന്നല്ല.
നീന്തിയാ വണ്ണം കുറയുന്നല്ലേ? ഫുൾ ടൈം നീന്തണ നീലത്തിമിങ്ങത്തിൽ എന്താ വണ്ണം കുറയാത്ത?
പണിയെടുത്ത് തിന്നണമെന്നൊക്കെ ആഗ്രഹമുണ്ട് സാറേ, പക്ഷെ പറഞ്ഞു പറ്റിച്ച് തിന്നാലേ വായിന്നിറങ്ങുള്ളൂ. ശീലായിപ്പോയി, മാറ്റിക്കോളാം.
മാറ്റണ്ട.
ഏ
വെജിറ്റേറിയൻ നിന്ന് മെലിയുന്നില്ല, എന്നിട്ട് ആന എന്താ മെലിയാത്ത കാര്യം പറ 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 പറ.
അന്നത്തെ ചോരത്തിളപ്പിന്
ഇപ്പൊ എന്ത് ചോര തണുത്തു പോയാ?
തണുത്ത് മരവിച്ചു എന്ന് പറയുന്നതാവും ശരി.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.
അപ്പൊ എങ്ങനെയാ, ഇവിടൊക്കെ തന്നെ കാണുമല്ലോ അല്ലേ?